ഇന്തോനേഷ്യയിൽ പെന്തക്കോസ്ത് സന്ദേശം പ്രചരിച്ചതെങ്ങനെയെന്ന് നോക്കാം. അമേരിക്കയിലെ സിയാറ്റിൽ പട്ടണത്തിലെ ബെഥേൽ ടെമ്പിൾ ചർച്ചിൽ നിന്നും 1921-ൽ പോയ ഗ്രോസ് ബെക്ക്, വാൻ ക്ലവർ എന്ന മിഷണറിമാരാണ് ഇന്തോനേഷ്യയിൽ പെന്തക്കോസ്ത് സന്ദേശം എത്തിച്ചത്. ആദ്യ പ്രവർത്തനം ആരംഭിച്ച ബാലി ദ്വീപിൽ ഡച്ചുകാരുടെ എതിർപ്പുണ്ടാകയാൽ മിഷണറിമാർ കിഴക്കൻ ജാവയിൽ ജിപ്പു എന്ന സ്ഥലത്തേക്ക് പ്രവർത്തനം മാറ്റി. 1923-ൽ ഇന്തോനേഷ്യയിലെ ആദ്യ പെന്തിക്കോസ്ത് സഭ ജിപ്പുവിൽ സ്ഥാപിതമായി. തുടർന്ന് വേല വ്യാപിപ്പിക്കുന്നതിനും സ്വദേശീയരെ സുവിശേഷ വേലയ്ക്ക് പരിശീലിപ്പിക്കുന്നതിനുമായി സുരഭായിയിൽ ഒരു ബൈബിൾ സ്കൂളും ആരംഭിച്ചു. മുസ്ലിം സ്വാധീനം ശക്തമായ ഇന്തോനേഷ്യയിൽ ക്രൈസ്തവ മാർഗം വളരെ ശക്തിയായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാന കാരണമായി തീർന്നത് 1960-ന് ശേഷം ആ രാജ്യത്തുണ്ടായ അത്ഭുതങ്ങളും അടയാളങ്ങളോടുകൂടിയ പരിശുദ്ധാത്മ പ്രവർത്തനവുമാണ്. ദൃശ്യമായ പരിശുദ്ധാത്മ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് യേശുവിൻ്റെ ശിഷ്യന്മാരായി തീർന്നിട്ടുണ്ട്. ഈ ഉണർവിൻ്റെ കാലത്ത് മരിച്ചവരായ അനേകം പേർ പ്രാർത്ഥനയാലും ദൈവശക്തിയാലും ഉയർത്തെഴുന്നേറ്റിട്ടുള്ളതായി വിശ്വസനീയമായ റിപ്പോർട്ടുകളുണ്ട്. ക്രൈസ്തവ സഭയുടെ ശീഘ്രഗതിയിലുള്ള വളർച്ചയിൽ ആശങ്കയുള്ള ഇന്തോനേഷ്യൻ ഗവൺമെൻറ് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയുടെ ശരിയായ സ്ഥിതിവിവരക്കണക്കുകൾ പ്രസിദ്ധീകരിക്കാതെ ഇരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ കണക്കിനേക്കാൾ ക്രൈസ്തവ ജനസംഖ്യ വളരെ കൂടുതലായിരിക്കുമെന്നാണ് പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് 60 ലക്ഷത്തിലധികം പെന്തിക്കോസ്ത് കരിസ്മാറ്റിക് വിശ്വാസികൾ ഇന്തോനേഷ്യയിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. പെന്തിക്കോസ്തൽ ചർച്ച് ഓഫ് ഇന്തോനേഷ്യയാണ് ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ പെന്തിക്കോസ്ത് സഭ. 13 ലക്ഷത്തിലധികം വിശ്വാസികളുള്ള ഫുൾ ഗോസ്പൽ ബെഥേൽ ചർച്ചാണ് മറ്റൊരു വലിയ Pentecostal church. Assemblies of God Church, Church of Jesus തുടങ്ങിയ പല പെന്തിക്കോസ്ത് സഭകളും ഇന്തോനേഷ്യയിൽ പ്രവർത്തിക്കുന്നു. ദക്ഷിണ കൊറിയ. കൊറിയയിൽ സുവിശേഷം എത്തിയിട്ട് ഏതാണ്ട് 100-ൽ പരം വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ക്രൈസ്തവ സഭ ഇത്രയേറെ വളർന്നിട്ടുള്ള രാജ്യങ്ങൾ വേറെ ഇല്ലെന്ന് പറയാം. ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകൊണ്ട് മാത്രം കൊറിയയുടെ ജനസംഖ്യയുടെ 35% ജനങ്ങൾ ക്രൈസ്തവരായി മാറി. ലോകത്തിലുള്ള ഏറ്റവും വലിയ 20 സഭകളിൽ 10ഉം കൊറിയയുടെ തലസ്ഥാനമായ സോൾ പട്ടണത്തിലാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സഭയായ യോയിഡോ ഫുൾ ഗോസ്പൽ ചർച്ചിൽ ഇപ്പോൾ 8 ലക്ഷത്തിൽ പരം അംഗങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബാപ്റ്റിസ്റ്റ്, പ്രെസ്ബിറ്റേറിയൻ, മെത്തഡിസ്റ്റ് സഭകളും സോൾ പട്ടണത്തിലാണ്. കൊറിയയിലുള്ള ബാപ്റ്റിസ്റ്റ്, മെത്തഡിസ്റ്റ്, പ്രെസ്ബിറ്റേറിയൻ സഭകൾ പരിശുദ്ധാത്മ പ്രവർത്തനത്തിന് പൂർണ്ണമായി വിധേയമാക്കപ്പെട്ട സഭകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബാപ്റ്റിസ്റ്റ് സഭയായ സോളിലെ സംഗ്രക് ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ പാസ്റ്ററായ കീഡോങ് കിങ് തന്റെ ശുശ്രൂഷകളിൽ മരിച്ച 10 പേരെ ഉയർപ്പിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പെന്തക്കോസ്ത് ശുശ്രൂഷകൾ ചെയ്യുന്നവരാണ് കൊറിയയിലെ നല്ലൊരു ഭാഗം ഇവാഞ്ചലിക്കൽ ശുശ്രൂഷകന്മാർ. കൊറിയയിലെ പെന്തിക്കോസ്ത് സഭകൾ ഇതര ക്രൈസ്തവ സഭകൾക്ക് അനുകരണീയമായ മാതൃകാ സഭകളായി തീർന്നിരിക്കുന്നു. കൊറിയയിലെ പെന്തിക്കോസ്ത് വിശ്വാസികൾ ദിവസവും മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന മാതൃക മറ്റ് രാജ്യങ്ങളിലുള്ള ദൈവമക്കൾ അനുകരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് 20 ലക്ഷത്തിലേറെ പെന്തിക്കോസ്ത് കാരിസ്മാറ്റിക് വിശ്വാസികൾ ഇപ്പോൾ കൊറിയയിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഫിലിപ്പീൻസ്. ഏഷ്യയിലെ പെന്തിക്കോസ്ത് സഭകൾ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഫിലിപ്പീൻസ്. കത്തോലിക്ക സഭയ്ക്ക് ശക്തിയേറിയ സ്വാധീനമുള്ള ഒരു രാജ്യത്ത് പെന്തക്കോസ്ത് സഭ ശീഘ്ര വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു. Assemblies of God, Foursquare ചർച്ചുകൾക്ക് നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിലും സ്വതന്ത്ര സഭകളും ശക്തിയോടെ വളർന്നു വരുന്നു. കോളേജ് അധ്യാപകരും കമ്മ്യൂണിസ്റ്റ് ഗറില്ല നേതാവുമായിരുന്ന എഡ് വില്ലിനോവ് രക്ഷിക്കപ്പെട്ട് പരിശുദ്ധാത്മശക്തി പ്രാപിച്ച് Jesus is the Lord Fellowship ആരംഭിച്ചു. ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനിലയിൽ വില്ലിനോവിന്റെ ചർച്ചിൽ 40,000-ത്തിലധികം ആളുകൾ ആരാധനയിൽ സംബന്ധിക്കുന്നു. വില്ലിനോവിന്റെ സഭയ്ക്ക് ആരാധനാ കെട്ടിടങ്ങൾ പലയിടത്തുമില്ല. മനിലയിലെ സഭ ഞായറാഴ്ച ആരാധനയ്ക്ക് കൂടുന്നത് ആ പട്ടണത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയത്തിലാണ്. ഫിലിപ്പീൻസിന്റെ പല ഭാഗങ്ങളിലും 4 ലക്ഷത്തിലെ പരം അംഗങ്ങൾ ഏതാണ്ട് 15 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച Jesus is the Lord Fellowship ചർച്ചിൽ ആരാധിച്ചു വരുന്നു. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിന്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.